എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട് കേട്ടോ. വെറൈറ്റീസ് ഉണ്ട്, പക്ഷേ എല്ലാത്തിൻ്റെയും സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് മാത്രമായിരിക്കും. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ആക്കിക്കോളൂ. ബോൾസം, മൾട്ടി pettal ബോൾസം 5 കളറാണ് വരുന്നത്. കട്ടിങ് 100 രൂപയാണ് 5 കളറിന്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, ചെറിയ പ്ലാന്റുകളാണ്. 25 രൂപയായിരിക്കും ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. പ്ലാന്റുകളുടെ സൈസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മളിതിൽ കാണിക്കുന്ന പൂക്കൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകളുടെ സൈസിൽ എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് കാണണമെന്നുള്ളവർക്ക് നിങ്ങൾ വീഡിയോ ഫോട്ടോ അവരോട് ചോദിക്കുക, പ്ലാന്റ് സൈസ് ചോദിക്കുക. എന്നിട്ട് എനിക്ക് ഈ പ്ലാന്റ് തന്നെ അയക്കണം എന്ന് തന്നെ പറയുക കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഇപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റുകളായിരിക്കും ചിലപ്പോൾ നിങ്ങളെ പ്ലാന്റ് സൈസായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ ആ പ്ലാന്റ് തന്നെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളിലേക്ക് ചിലപ്പോൾ എത്തുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ ഓർക്കും ഇതിൽ പൂവുണ്ടല്ലോ, എന്നാൽ പൂവുള്ളത് ചിലപ്പോൾ അയച്ചേക്കാം എന്ന് ചിലപ്പോൾ ഓർക്കും. പക്ഷെ നിങ്ങൾ മനസ്സിൽ കണ്ടത് ചിലപ്പോൾ വേറെ പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ എനിക്ക് ഈ പ്ലാന്റ് തന്നെ അയക്കാവോ എന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ച് വയ്ക്കുക കേട്ടോ. പിന്നെ നമുക്കിനി വരുന്ന എല്ലാ പ്ലാന്റേയും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ഷൂട്ട്, വൺ ഷൂട്ട് എന്ന് പറയുമ്പോൾ ചെറിയ പ്ലാന്റുകളുടെ വിലയാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മളിതിലിപ്പോൾ കാണിക്കുന്നത് ഒരു ഫുൾ പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ്, അതിൽ ചെറിയ പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മളിതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്ലാന്റിൻ്റെ റേറ്റ് അല്ല കേട്ടോ എടുത്ത് പറയുന്നത്, ചെറിയ പ്ലാന്റുകളുടെ റേറ്റാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ 400 രൂപ എന്ന് പറയുന്നത്. ഇനി നാടൻ ജമന്തി ഈ ഒരു കളറാണ്, 40 രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസ് സംശയമുള്ളവർ വാട്സപ്പ് നമ്പറിൽ ചോദിക്കുക. ഇതും ചെറിയ പ്ലാന്റ് റേറ്റാണ് 50 രൂപ കേട്ടോ. ഇത് സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് 100 രൂപ വരുന്നത്. ഇതും സിംഗിൾ ഷൂട്ടിനാണ് 20 രൂപ. ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ള എല്ലാ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും രണ്ടും മൂന്നും കളക്ഷൻസ് മാത്രമാണ് നിലവിൽ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇട്ട് ഇത്ര പെട്ടെന്ന് തീർന്നു പോയോ എന്നാരും ചോദിക്കില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളൂ. പക്ഷേ കുറച്ചധികം വെറൈറ്റീസ് കയ്യിലുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും രണ്ടോ മൂന്നോ നാലോ പ്ലാന്റുകളാണ് അവൈലബിളായിട്ട് ഉള്ളത്. ഇതൊക്കെ ഈ സെയിം പ്ലാന്റിൻ്റെ തന്നെ റേറ്റാണ് കേട്ടോ നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം കാണിച്ചില്ലേ ഫുൾ പോട്ടിലായിട്ടുള്ള അതിൻ്റെയൊക്കെ മാത്രമാണ്. വലിയ പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റ് നമ്മൾ ആദ്യം കാണിച്ചല്ലോ, അതിൻ്റെയൊക്കെയാണ് കേട്ടോ റേറ്റ് ഞാൻ പറഞ്ഞതിൽ ചെറിയ പ്ലാന്റിൻ്റെ റേറ്റാണ് എന്ന് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ ഈ സെയിം കാണിക്കുന്ന പ്ലാന്റ് സൈസിൽ തന്നെയുള്ളതിൻ്റെയാണ്. ചിലപ്പോൾ ഇതിലിപ്പം നമ്മൾ കാണിക്കുന്ന ഏറ്റവും ഇതിലുള്ള പ്ലാന്റ് ആയിരിക്കുമല്ലോ, ഒരു മീഡിയം സൈസിൽ വരുന്ന പ്ലാന്റാണ് നമ്മളിതിൽ കാണിക്കുന്നത്. ചിലപ്പോൾ ഇതിൽ ഇത്തിരി കൂടി ചെറിയ പ്ലാന്റ് ആയിരിക്കും ബാക്കി കൈ കാണുക, ചിലപ്പം ഇത്തിരി കൂടി വലിയ പ്ലാന്റ് ആയിരിക്കും കൈ കാണുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിലേതെങ്കിലും ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ഈ പ്ലാന്റ് തന്നെ ആയിരിക്കില്ല കേട്ടോ ചിലപ്പോൾ അയച്ച് വരുന്നത്. ഇതിന് തന്നെ രണ്ടും മൂന്നും പ്ലാന്റ് കയ്യിലുള്ളപ്പോൾ അതായിരിക്കും വരുന്നത്. ചിലപ്പോൾ വീഡിയോയിൽ കാണിച്ചതിന് ഒരു ഷൂട്ടോ അല്ലെങ്കിൽ രണ്ടിലയും കൂടെ ചിലപ്പോൾ കൂടുതൽ കാണും. നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ചിലപ്പോൾ ഒരില കുറവോ ഒരു ഷൂട്ട് കുറവോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. പ്ലാന്റല്ലേ, നമുക്ക് എല്ലാം ഇപ്പോൾ ഒരേ അച്ചിൽ വാർത്ത പോലെ എന്തായാലും പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ റെഡി ആവില്ല. അതിപ്പോൾ നമ്മൾ വളർത്തുന്നവർക്കും അറിയാമല്ലോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ദേ സ്ക്രീനിലുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.